നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് category number 503/2023 LDC cut off mark എത്രയാണ് വന്നിരിക്കുന്നത്, ഏതൊക്കെ ജില്ലകളിലാണ് വന്നിരിക്കുന്നത് എന്ന ഇൻഫർമേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകേണ്ട നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഏകദേശം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 10 ജില്ലകളിലേക്കാണ് ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഒന്ന്, കാസർഗോഡ് ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റിലെ മാർക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. 59.33 ആണ് കട്ട് ഓഫ് മാർക്ക്, കാസർഗോഡ് ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ 72.67 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 64 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ 57 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ 67.67 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ വന്നിരിക്കുന്നത് 58.33 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കോടാണെങ്കിൽ 69.33 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വയനാട് ജില്ലയിലാണെങ്കിൽ 67.67 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ 60.33 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ 62.67 ആണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ 10 ജില്ലകളിലേക്കാണ് കാറ്റഗറി നമ്പർ 503/2023 LDCയുടെ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഏകദേശം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.